എടോ ചാക്കോ, ഗുരുതരമായ ഒരു പ്രതിസന്ധി കടന്നു വന്നിരിക്കുകയാണ്.
മനസ്സിലായി.
ഫിഫ്ത് പൊസിഷൻ പോകുന്നത് ഷീന ചേച്ചി ആൻഡ് ശൈത്യ. ഷീന ചേച്ചി ആൻഡ് ശൈത്യ.
എന്നിട്ട് എന്താ ഒരു സന്തോഷമില്ലാത്ത?
വേണ്ട മോളെ, ചായം ബജ്ജൊന്നും ഇപ്പൊ വേണ്ട.
എനിക്ക് പറ്റൊന്നുമില്ല. നഹി നഹി എന്ന് പറഞ്ഞാ നഹി പോടോ ഹേ.
Sheena and Shaitya.
എന്തേ?
മൊമെന്റ് വേണ്ട.
വല്ലാത്ത ക്രിമിനൽ തന്നെ.
ഇതേ ഒരു തരം അസൂയ.
മൊമെന്റ് വേണ്ട.
കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ലടാ, കുറെയൊക്കെ ഭാഗ്യം കൂടി വേണം.
മുമ്പേ ലിഷ ചേച്ചി ഡേഞ്ചർ സോണിൽ വന്നപ്പോ ഇവർ പറഞ്ഞു നമ്മൾ ഷോ ക്വിറ്റ് ചെയ്യാണ്.
അതെ.
ഇതാര് പറഞ്ഞു?
നാട്ടിലൊക്കെ പാട്ടാ, ആളുകളൊക്കെ പറഞ്ഞു ചിരിക്കുക.
ഇന്നിവിടെ അവര് ഫിഫ്ത് പൊസിഷൻ തന്നപ്പോ അവര് ഷോ ക്വിറ്റ് ചെയ്യാണ്.
സോറി, ഒരു അബദ്ധം പറ്റിപ്പോയതാണ്. ചമ്മാതടാ ചമ്മാതെ.
ഞാനല്പം ചായ എടുക്കാം, ചമ്മല് മാറ്റാൻ നല്ലതാ.
എന്തായാലും കിട്ടേണ്ടത് വെടിപ്പും വൃത്തിയായിട്ട് കിട്ടി. ആ കാര്യത്തിൽ എനിക്കെതിരഭിപ്രായമില്ല.
I don't understand because ഞാൻ ഒരു ജഡ്ജായിട്ടല്ല, ഞാൻ ആസ് എ പ്രേക്ഷക നിലയിൽ ഞാൻ പറയാണ്, I am confused.
Mister Prabhakar, എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല.
ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ I am very very hurt.
എനിക്ക് പക്ഷെ നല്ല
ഭയങ്കര ബോറായി
ഫോർ ഡിസ്റെസ്പെക്ടിങ് ഈ ഒരു സ്റ്റേജ്.
കൺഗ്രാലേറ്റ് ചെയ്യുന്നതിന് പകരം വഴക്ക് പറയേണ്ടി വന്നതിൽ സങ്കടമുണ്ട്. മുഖത്തടിച്ച പോലെ വിളിച്ചു പറഞ്ഞപ്പോ എല്ലാരും ഷോക്ക്ഡായി പോയി.
അപ്പൊ അവർ ഇത്രയും നാളും നമ്മളോട് കാണിച്ച സ്നേഹം അതൊരു ഫേക്ക് ആയിരുന്നോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവാണ്.
அவர் மத்தவங்க கிட்ட காட்டின முகம் வேற, அவரோட நிஜ முகம் வேற.
കല്യാണ വീട്ടിൽ പോയാ കല്യാണ ചെറുക്കനാവണം, മരണ വീട്ടിൽ പോയാ പെട്ടിക്കകത്ത് കിടക്കണം. ഓരോരുത്തർ പറയുന്നത് കേട്ടാ തൊലി ഉരിഞ്ഞു പോകും.
പക്ഷേ അതിനകത്ത് ഫൈനൽ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ അഞ്ചാം സ്ഥാനത്താക്കി. അതിൻ്റെ ഒരു ഞെട്ടലിൽ നിന്ന് ഞാൻ ഇതുവരെയും ആ ഒരു മാറിയിട്ടില്ല.
ആ ദുരന്തത്തിൽ നിന്ന് ദൈവം ഇങ്ങനെയാണ് ഞങ്ങൾക്ക് ഇവനെ തിരിച്ചു തന്നത്.
കൊണ്ട് കുറേ ആൾക്കാർ കാണുന്ന, ഇത് സ്ഥിരമായിട്ട് കാണുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ നമ്മളോട് പറയും നിങ്ങൾക്ക് തന്നെയാണ് ഫസ്റ്റ്. എന്നെ ഫോൺ ചെയ്തിട്ട് പറയും നിങ്ങൾക്ക് തന്നെയാണ് ഫസ്റ്റ്, ഒന്നും നോക്കണ്ട നോക്കണ്ട.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ.
ഓരോ പെർഫോമൻസിനും നമ്മൾ അതുപോലെ എഫേർട്ട് ഇട്ടു, നല്ല കമന്റ്സ് പറയുന്നുണ്ട്, എല്ലാം ഉണ്ട്.
ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ.
ആ ഫൈനൽ എന്നാ പിന്നെ ഫൈനൽ ആദ്യമേ കൊണ്ടുവച്ചാ പോരായിരുന്നോ അല്ലേ? ഫൈനൽ ആദ്യമേ കൊണ്ടുവച്ചിട്ട് ഡാൻസ് കളിച്ചവർക്ക് പ്രൈസ് കൊടുത്തങ്ങ് വിട്ടാ പോരായിരുന്നു.
നിനക്ക് കരുതി വെച്ച ശിക്ഷയിൽ ഇത് എത്രയോ നിസ്സാരം.
ഞങ്ങൾ അഞ്ചാം സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയപ്പോ എനിക്ക് കറക്റ്റ് മനസ്സിലായി ഞങ്ങളൊരു കോമാളികളായിരുന്നു.
பார்க்கவே ரொம்ப கஷ்டமா இருக்கு.
സങ്കടം എന്താണെന്നറിയാമോ, ഞങ്ങളെ കോമാളികളായിട്ടാണ് കണ്ടത്, വെറും കോമാളി. നമ്മൾ ഈ സർക്കസിനകത്തൊക്കെ ബഫൂൺസ് ഉണ്ടല്ലോ.
ഞങ്ങൾ തമ്മിൽ അവിടെ സംസാരിച്ചില്ല, ജസ്റ്റ് ഒരു നോട്ടം. ആ നോട്ടത്തിൽ തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കാര്യം മനസ്സിലായി.
ഷീന ചേച്ചി ആൻഡ് ശൈത്യ.
നീ ഒന്ന് ശരിക്ക് തള്ളേ.
ഇതൊക്കെ വെറുതെ.
മൂന്ന് ലക്ഷം രൂപയാണ് ഇതിന്റെ ഫസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞ്. ഞങ്ങൾക്ക് ആറര ആറേ മുക്കാൽ ലക്ഷം രൂപ ഒരു വർഷം കൊണ്ട് ഞങ്ങൾ ചെലവാക്കി.
ഈ ഒരു ഒരു വർഷം നമ്മുടെ കയ്യിൽ നിന്ന് മുടങ്ങി.
മനുഷ്യന്റെ ഓരോ അത്യാർത്ഥികള് മണ്ടന്മാരായി പോയല്ലോ.
അടുത്ത ഉത്സവത്തിന് പിരിവിട്ട് വെക്കാം, വെച്ചോളൂ.